ആ ചെങ്ങാനെ കൊണ്ട് ഞാൻ തോറ്റ്, ഓനെ കൊണ്ട് ഞാൻ തോറ്റ്, ഓളെ കൊണ്ട് ഞാൻ തോറ്റ്. നമ്മൾ മലയാളത്തിൽ പറയാറുള്ള ഒരു വെറുപ്പിക്കൽ കേസിലോ പ്രയാസപ്പെടുത്തുന്ന സമയത്തോ നമുക്ക് പറയാം. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, ഞാൻ തോറ്റ് എന്ന് പറയുമല്ലോ. അവിടെ ഫഷിൽത്തി എന്നൊക്കെ നമ്മൾ ആൾക്കാർക്ക് അതിനെ അർത്ഥം വെച്ചിട്ട് പറയാം. പക്ഷെ അതിനേക്കാളും അറബികൾ ഉപയോഗിക്കുന്ന തഅബ്ത്, വല്ലാന തഅബ്ത് മിൻ ഹാദ റയ്യാൽ, അന തഅബ്ത് മറ അന തഅബ്ത്, ഞാൻ ആകെ ഞാൻ യഥാർത്ഥത്തിൽ തഅബിൻ്റെ അർത്ഥം തോറ്റു എന്നൊന്നുമല്ല, അതിൻ്റെ അർത്ഥം ഞാൻ ക്ഷീണിച്ചു എന്നാണ്, ഞാൻ പ്രയാസപ്പെട്ടു എന്നാണ്. പക്ഷേ ഇവർ സാധാരണ നമ്മൾ മലയാളത്തിൽ ഞാൻ തോറ്റു എന്ന് പറയേണ്ട സ്ഥാനത്ത് അവർ പറയാറുള്ള വേർഡ് അങ്ങനെയാണ്, ഒന്നാന തഅബ്ത്, അന തഅബ്ത് മിൻ ഹാദ റയ്യാൽ, അന തഅബ്തു മിൻഹു, ഞാൻ അവനെ കൊണ്ട് തോറ്റു. ഞാൻ വണ്ടി എപ്പോഴും വണ്ടിൻ്റെ സെൽഫ് പോകും, എപ്പോഴും വണ്ടി വഴിയിൽ ഓഫാകും, ഈ വണ്ടിനെ കൊണ്ട് തോറ്റ്. എങ്ങനെ പറയാം? വല്ലാ അന തഅബ്തു മിൻ ഹാദി സയ്യാറ, അന തഅബ്തു മിൻ ഹാദി സയ്യാറ, ഈ വണ്ടി കൊണ്ട് ഞാൻ തോറ്റു എന്ന് പറയാം. അതേപോലെ കുട്ടി, ഒരു കുട്ടി ഇങ്ങനെ കളിച്ചും ഇടങ്ങേറാക്കി നമ്മളിങ്ങനെ ശല്യം ചെയ്യാം. വല്ലാ അന തഅബ്തു മിനൽ വലദ്, തഅബ്തു മിൻ എന്നതാണ് അവിടെ ചേർക്കേണ്ടത്. ഇവനാൽ, ഇവനെ കൊണ്ട്, ബിഹാദ് സയ്യാറ എന്നതിനേക്കാൾ മിന്ന് ചേർക്കലാണ് അതിൻ്റെ ഒരു കൃത്യമായ പ്രയോഗം എന്നാണ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്. ഓക്കെ, തഅബ്തു മിൻ ഹാദ സയ്യാറ, തഅബ്തു മിൻ ഹാദൽ വലദ്, ഈ കുട്ടിനെ കൊണ്ട് ഞാൻ തോറ്റു, മിൻ എന്ന് പറയാം. ഓക്കെ, വല്ലാന തഅബാൻ ഈ രീതിയിലും പറയാം. തഅബാൻ എന്നാൽ നമുക്കറിയാം അവിടെ എനിക്ക് സുഖമല്ല, എനിക്ക് ക്ഷീണമാണ്, എനിക്ക് വിഷമമാണ്, ടെൻഷനാണ് എന്ന അർത്ഥത്തിനൊക്കെയും ഉപയോഗിക്കുന്ന പ്രവിശാലമായ ഒരു വാക്കാണ് തഅബാൻ. നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ഞാൻ എനിക്ക് സുഖമല്ല എന്ന് പറയാൻ അന മരീദ് എന്ന് പറയണ്ട, അന തഅബാൻ എന്ന് പറയാം. എനിക്ക് ഞാൻ ഇവനെ കൊണ്ട് തോറ്റു എന്ന് പറയാൻ തഅബാൻ എന്നതിനേക്കാളും തഅബ്തു, അത് വേർഡ് സെയിമാണ്, പക്ഷേ ഉപയോഗത്തിന് ആ ഒരു പാസ്റ്റ് ടെൻസിൻ്റെ സ്റ്റൈലാണ് ഉപയോഗിച്ചാൽ അർത്ഥം മാറും. അതല്ലാതെ തഅബ്തു പറഞ്ഞാൽ എനിക്ക് രോഗമായി എന്ന് പറയൂല. അവിടെ പറയേണ്ടത് ഞാൻ തോറ്റു എന്നാണ്, ഞാൻ തോറ്റ്, ഞാൻ തോറ്റ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ തഅബ്ത് അറബികളുടെ സംസാര ശൈലി ഒബ്സർവ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കും ഇനി അറബികളെ പോലെ സംസാരിക്കാനുള്ള അവസരമാണ്. അറബിക്കിനോടൊപ്പം നിങ്ങൾ ജീവിക്കുക. എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. ശുക്രൻ, മഅസ്സലാമ.